Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു മിൽക്ക് ഷേക്കും ഒരു സ്നാക്കുമാണ്. ആദ്യം ഒരു മിൽക്ക് ഷേക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്തിട്ടുള്ള ചിക്കുവാണ്. ഇത് വെച്ചിട്ട് ആണ് മിൽക്ക് ഷേക്ക് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പഴുത്തിട്ടുള്ള ചിക്കു തന്നെ ഇതിനായിട്ട് എടുക്കണം. ഇത് നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് രണ്ട് പഴമാണ്. അതും നല്ല പഴുത്തിട്ടുള്ളതായിരിക്കണം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പാല് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ മിൽക്ക് ഷേക്ക് എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു കിടിലൻ മിൽക്ക് ഷേക്കാണ് ഈ ഒരു ചിക്കു മിൽക്ക് ഷേക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് നല്ലൊരു ചിക്കൻ ചീസ് ഡോണറ്റാണ്. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു നാല് മീഡിയം സൈസ് ഒനിയൻ ചെറുതായി കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളായിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കനാണ് ഇത് ചേർത്ത് കൊടുക്കാം.
ചിക്കനെല്ലാം ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു മിക്സ് നമുക്കിനി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്കൊരു നാല് പൊട്ടാറ്റോ പുഴുങ്ങിയെടുത്തത് വേണം. ഇത് നന്നായി തന്നെ നമുക്കൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഉടച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ചിക്കൻ്റെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചീസ് കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചേർത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ചെറുത് ബോൾസാക്കിയെടുത്ത് ഡോണറ്റ് ഷേപ്പിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ചിക്കൻ ചീസ് ഡോണറ്റ് നമുക്ക് ഈ ഒരു മുട്ടയുടെ മിക്സിൽ നന്നായി തന്നെ ഒന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം ഈ ഒരു ബ്രെഡ് ക്രംസിൽ കൂടെ നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോന്നും നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. രണ്ട് വശവും നന്നായി തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചീസ് ഡോണറ്റ് തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കിയ രണ്ട് റെസിപ്പികളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.